നമസ്കാരം. മലയാളത്തിലെ നടീനടന്മാരുടെ ഒരു സംഘടനയാണ് അമ്മ. അമ്മയിൽ ആ, നടൻ മധു മുതൽ മധു, സോമൻ, ആ, അതുപോലെ തന്നെ സുകുമാരൻ ആ, തുടങ്ങി ഇന്നസെൻറ്റ്, മമ്മൂട്ടി, മോഹൻലാൽ തുടങ്ങിയ ഉള്ള മഹാ മലയാള സിനിമയിലെ പ്രമുഖരായ എല്ലാവരും അതിൻ്റെ നേതൃസ്ഥാനത്ത് എത്തിയിട്ടുണ്ട്. എന്നാൽ ഇന്നസെൻറ്റ് ഇന്നസെൻറ്റ് പ്രസിഡന്റായ സമയത്താണ് അദ്ദേഹത്തിൻ്റെ മരണമുണ്ടാകുന്നത്. അതിനുശേഷമാണ് അമ്മ സംഘടനയിൽ വലിയ തോതിലുള്ള വിവാദങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടത് എന്ന് തന്നെ പറയേണ്ടി വരും. അവസാനം അതിൻ്റെ പ്രസിഡന്റായിട്ടിരുന്നത് നടൻ മോഹൻലാലാണ്. അങ്ങനെ കഴിഞ്ഞ തവണയാണ് ആ അമ്മ പിരിച്ചുവിട്ടുകൊണ്ട് പുതിയ തെരഞ്ഞെടുപ്പിലേക്ക് സെപ്റ്റംബറിൽ അല്ലെങ്കിൽ ഓഗസ്റ്റ് സെപ്റ്റംബറിലേക്ക് തെരഞ്ഞെടുപ്പ് നടത്താം എന്നൊരു തീരുമാനമാകുന്നത്. അങ്ങനെ അവസാനം അതിൻ്റെ നാൾ കുറിച്ചു. ഓഗസ്റ്റ് പതിനഞ്ചിന് സ്വാതന്ത്ര്യദിനത്തിന് അന്ന് ഇലക്ഷൻ നടത്താനുള്ള നടപടികൾ ക്രമങ്ങളിലേക്ക് നീങ്ങുകയും ചെയ്തു. മത്സര സ്ഥാനാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വലിയ തോതിലുള്ള തർക്കങ്ങളുണ്ടായി, വലിയ പാനൽ രൂപപ്പെട്ടു. നടി ശ്വേതാ മേനോൻ, ജഗദീഷ്, ദേവൻ തുടങ്ങിയ ആളുകൾ പ്രസിഡന്റ് പാനലിലേക്ക് വന്നു. അതുപോലെ സെക്രട്ടറി സ്ഥാനത്തേക്ക് ബാബുരാജ് അടക്കമുള്ള നടൻ ബാബുരാജ് അടക്കമുള്ള പാനൽ വന്നു. എന്നാൽ ചില കേസുകളിലൊക്കെ പെട്ട് ബാബുരാജിന് ആ പത്രിക പിൻവലിക്കേണ്ടി വന്നു. പിന്നീട് ജഗദീഷ് സ്വയം പിൻവാങ്ങി. അതിന് മമ്മൂട്ടി, മോഹൻലാലിൻ്റെയും ഒക്കെ നിർദ്ദേശപ്രകാരമാണ് പിൻവാങ്ങുന്നത് എന്ന് വാർത്തകൾ വന്നു. അങ്ങനെ ഒടുവിലായപ്പോഴേക്കും ശ്വേതാ മേനോനും നടൻ ദേവനും മത്സരരംഗത്ത് ഉറച്ചു നിന്നു. ശ്വേതാ മേനോൻ പ്രസിഡന്റാകും എന്നൊക്കെയുള്ള തീരുമാനങ്ങളിലേക്ക് കാര്യങ്ങൾ നീങ്ങി. വലിയ വിഭാഗം ശ്വേതാ മേനോന് സപ്പോർട്ടുമായി വന്നപ്പോഴാണ് കഴിഞ്ഞ ദിവസം ഈ നടീനടന്മാരെ മാത്രമല്ല മലയാ മലയാളികളെ പോലും അമ്പരപ്പിച്ചുകൊണ്ട് ഒരു കേസ് രംഗത്ത് വരുന്നത്. അതായത് പിന്നെ എറണാകുളം സി ജി എം കോടതിയിലേക്ക് കേസ് വന്നിരിക്കുന്നത് മാർട്ടിൻ മേനാച്ചേരി എന്ന് പറയുന്ന ഒരാളാണ്. നടി ശ്വേതാ മേനോൻ വലിയ തോതിൽ അശ്ലീല ചിത്രങ്ങളിൽ അഭിനയിക്കുന്നു, സമൂഹത്തെ വഴിതെറ്റിക്കുന്നു, സമൂഹത്തിന് തെറ്റായ മാർഗമുണ്ടാക്കുന്നു, അനാശാസ്യ പ്രവർത്തനങ്ങൾ നടത്തുന്നു എന്നൊക്കെയുള്ള പേരിലാണ് സി ജി എം കോടതിയിലേക്ക് കേസ് വന്നിരിക്കുന്നത്. നമുക്കറിയാം, ഇത് തീർച്ചയായിട്ടും ഇതൊരു ഇലക്ഷൻ സ്റ്റണ്ട് മാത്രമാണ്. ഒരാളെ അപകീർത്തിപ്പെടുത്തുന്നതിൻ്റെ പെടുത്താനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരമൊരു കേസ് പെട്ടെന്ന് ഫോം ചെയ്തത്. കാരണം ഇനി എട്ടോ പത്തോ ദിവസങ്ങൾ കൂടി മാത്രമേ തെരഞ്ഞെടുപ്പിനുള്ളൂ. അപ്പോൾ ശ്വേത ശ്വേതാ മേനോൻ ജയിക്കും എന്നുള്ള ഉറപ്പിലേക്ക് വന്നപ്പോഴാണ് ഇത്തരത്തിലുള്ള ഒരു കേസുമായിട്ട് ചില ആളുകൾ രംഗപ്രവേശം ചെയ്തത്. അതിനായിട്ട് അവരെ ശരിക്കും അപകീർത്തിപ്പെടുത്തുക എന്ന കാര്യത്തിലേക്കാണ് കടക്കുന്നത്. വർഷങ്ങളായിട്ട് മലയാളികൾക്ക് ശ്വേതാ മേനോനെ അറിയുന്ന ആളാ അറിയുന്നവരാണ് മലയാളികൾ. കാമസൂത്ര എന്ന പരസ്യ ചിത്രത്തിൽ അവർ അഭിനയിച്ചിട്ടുണ്ട്, കളിമണ്ണ് എന്ന ചിത്രത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അത്യാവശ്യം സ്വല്പമൊക്കെ നെഗറ്റീവ് റോളുകളിലേക്ക് അവർ അഭിനയിച്ചിട്ടുണ്ട്. അപ്പോഴൊക്കെയും മലയാളികൾ ഇരുകൈയും നീട്ടിയാണ് അവരെ ഒരു സ്വീകരിച്ചിട്ടുള്ളത് എന്ന് നമുക്കറിയാം. അപ്പോഴൊന്നും ഇല്ലാത്ത അപവാദങ്ങൾ, അപ്പോഴൊന്നും ഇല്ലാത്ത തരത്തിലുള്ള ഇങ്ങനെ അപഖ്യാതികളാണ് ഇപ്പോൾ ശ്വേതാ മേനോന് ചാർത്തി കൊടുക്കുന്നത് എന്നുള്ളതാണ്. അതായത് ഈ എഫ് ഐ ആറിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് പിന്നെ അവർ അനാശാസ്യ പ്രവർത്തനങ്ങൾ നടത്തുന്നു, അനാശാസ്യ പ്രവർത്തനങ്ങൾ നടത്തുന്നതിനായിട്ട് സഹായിക്കുന്നു എന്നൊക്കെയുള്ള രീതിയിൽ അനാശാസ്യ കേന്ദ്രങ്ങൾ നടത്തുന്നു എന്നുവരെ അതിനകത്ത് ചേർത്തിട്ടുണ്ട് എന്നും അറിയാൻ കഴിയുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ശ്വേതാ മേനോന് അത് വലിയ തിരിച്ചടിയാകും. അങ്ങനെ ശ്വേതാ മേനോൻ ഈ തെരഞ്ഞെടുപ്പിൽ നിന്നും മാറി നിൽക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തിക്കുക എന്ന് തന്നെയാണ് ഇത് കേസ് ഫയൽ ചെയ്തിരുന്ന ആളുകൾ ഉദ്ദേശിക്കുന്നത് എന്നും അറിയാൻ കഴിയുന്നു. എന്തായാലും ഈ ശ്വേതാ മേനോൻ ഇപ്പോൾ അതിനെതിരെ കേസ് ശക്തമായ നിലപാടുമായി രംഗത്ത് വന്നിട്ടുണ്ട്. തനിക്കെതിരെയുള്ള ഈ കേസ് പിൻവലിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് അവർ രംഗത്ത് വന്നത്. അത്തരത്തിലുള്ള ഒരു രീതിയിലുള്ള പിന്നെ ഇതിലും താൻ പോയിട്ടില്ല. തനിക്ക് സർട്ടിഫൈ ചെയ്ത പിന്നെ സിനിമകളിൽ മാത്രമേ താൻ അഭിനയിച്ചിട്ടുള്ളൂ. അംഗീകാരം ലഭിച്ച ഭാഗങ്ങൾ മാത്രമേ തൻ്റേതായിട്ട് പ്രദർശനശാലകളിൽ എത്തിയിട്ടുള്ളൂ എന്നുള്ളതാണ് ശ്വേതാ മേനോൻ പറയുന്നത്. നമുക്കറിയാം, ശ്വേതാ മേനോൻ വർഷങ്ങളായിട്ട് മലയാളികളുടെ കൂടെ തന്നെ ഉള്ള ആളാണ്. മറ്റൊരു രീതിയിലും ഒരു മറ്റൊരു പേരുദോഷം നമുക്ക് കേൾക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. ഇത്തരത്തിലുള്ള സിനിമകളിലൊക്കെ, കളിമണ്ണ് പോലെയുള്ള സിനിമകളിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. എന്നാൽ അത് സർട്ടിഫൈ ചെയ്ത് രംഗങ്ങളിൽ മാത്രമാണ് അവർ അഭിനയിച്ചിട്ടുള്ളത് എന്നതും വ്യക്തമാണ്. എന്നാൽ ഒരു പകപോക്കലിന് വേണ്ടി, വ്യക്തിവൈരാഗ്യം തീർക്കുന്നതിന് വേണ്ടി ഉള്ള കെട്ടിച്ചമച്ച ഒരു കഥയായി അല്ലെങ്കിൽ കെട്ടിച്ചമച്ച ഒരു കേസായി ഇത് മാറുമ്പോൾ തീർച്ചയായിട്ടും അമ്മയിൽ വീണ്ടും പ്രശ്നങ്ങൾ ഉടലെടുക്കുന്നു എന്ന് തന്നെ കരുതേണ്ടി വരും. ഈ കേസ് മുന്നോട്ട് പോയി ശ്വേതാ മേനോൻ മത്സരിക്കാതെ വരും വന്നാൽ തീർച്ചയായിട്ടും അമ്മ എന്ന സംഘടന തന്നെ തകർന്ന് നാമാവശേഷമാകുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കാരണം മമ്മൂട്ടിയും മോഹൻലാലും അടക്കമുള്ള താരങ്ങൾ ഈ ശ്വേതാ മേനോന് സപ്പോർട്ടുമായിട്ട് വന്നിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ജഗദീഷ് പിൻവാങ്ങിയത്. അങ്ങനെ മലയാളത്തിലെ അമ്മ അസോസിയേഷനിൽ, അമ്മ സംഘടനയിലേക്ക് ആദ്യമായിട്ടൊരു വനിതാ പ്രസിഡന്റ് എത്തണം എന്നുള്ള ചില ആളുകളുടെ ആഗ്രഹം അത് സാധിക്കാതെ വരികയാണ് എന്നതും അറിയേണ്ടി വരും, പറയേണ്ടി വരും. എന്തായാലും ശ്വേതാ മേനോൻ്റെ ഈ മത്സരാർത്ഥിത്വം പിൻവാങ്ങിയാൽ അല്ലെങ്കിൽ ശ്വേതാ മേനോൻ മത്സരത്തിൽ നിന്നും ഒഴിവാകേണ്ട ഒരു അവസ്ഥയിലേക്ക് വന്നാൽ തീർച്ചയായിട്ടും ഈ സംഘടന തകർന്നു എന്ന് തന്നെ വിചാരിച്ചാൽ മതി. കാരണം അത്രമാത്രം ഇതിനെ പരിപാലിച്ച് കൊണ്ടുവന്നവർ മനോദുഃഖത്തിലാണ് എന്നതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്ന കാര്യം. പ്രത്യേകിച്ച് മമ്മൂട്ടിയും മോഹൻലാലും അടക്കമുള്ള താരരാജാക്കന്മാർ, സുരേഷ് ഗോപി അടക്കമുള്ളവർ ശ്വേതാ മേനോൻ്റെ സപ്പോർട്ടുമായി പലപ്പോഴും വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനൊക്കെ തകർത്ത് തരിപ്പണമാക്കുന്ന രീതിയിലുള്ള ഒന്നായി പോയി ഈ കേസ്. ഈ കേസിലുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, കേസ് കൊടുത്ത ആളും അല്ലെങ്കിൽ ഈ ആളിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നവരും ഉദ്ദേശിക്കുന്നത് ശ്വേതാ മേനോൻ അമ്മ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വരാൻ പാടില്ല, ഒരു വനിത ഈ സ്ഥാനത്ത് എത്താൻ പാടില്ല എന്നത് തന്നെയാണ്. എത്രമാത്രം മ്ലേച്ഛകരമായ ഒരു തീരുമാനമാണ് അല്ലെങ്കിൽ ഒരു രീതിയാണ് ഇത്. അതിനുവേണ്ടി അവർ കണ്ടെത്തിയത് ഒരു വ്യക്തിയെ പൊതുസമൂഹത്തിൽ അപകീർത്തിപ്പെടുത്തുക എന്ന ഒരു കാര്യമാണ്. തീർച്ചയായിട്ടും ഇത് ഈ കേസ് നിലനിൽക്കുമോ ഇല്ലയോ എന്ന് രണ്ട് ഇന്നും നാളെയായിട്ട് അറിയാൻ കഴിയും. കാരണം ശ്വേതാ മേനോൻ അതിനെതിരെ ഒരു കേസ് പരി ഫയൽ ചെയ്തിട്ടുണ്ട്. ആ കേസ് അസാധുവാക്കണം, ഇപ്പോൾ നിലവിലുള്ള കേസ് അസാധുവാക്കണം എന്നുള്ളതാണ് അവർ പറയുന്നത്. അവർ അങ്ങനെ സമൂഹത്തെ അപകീർത്തിപ്പെടുത്തുന്ന തരത്തിലുള്ള ഒരു സിനിമയിലും അഭിനയിച്ചിട്ടില്ല എന്നുകൂടി അവർ വ്യക്തമാക്കുകയാണ്.